ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പം ചിരിച്ചാട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ചിരി വന്നിട്ടില്ല, ഒന്നും കൂടി ചിരിക്കേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കല്യാണം കഴിഞ്ഞ, നമ്മളല്ല, സോറി, നിങ്ങൾ കല്യാണം കഴിയുന്ന ടൈം പീരീഡ് പല ആൾക്കാർക്കും ആഗ്രഹം ഉണ്ടാവും, നല്ല ഭാര്യമാരെ കിട്ടണം, എന്നെ ടേക്ക് കെയർ ചെയ്യുന്ന ഭാര്യമാരെ കിട്ടണം, അവൾ അങ്ങനെ ചെയ്തു തരും, അവളിങ്ങനെ ചെയ്തു തരും, അത് ഇത് കുറേ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ് ആൺകുട്ടികൾ കല്യാണം കഴിക്കുക, അല്ലേ? അതുപോലെ തന്നെ പെൺകുട്ടികൾ. പക്ഷേ ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്ന ടൈം പീരീഡ്, പക്ഷേ ഇപ്പം ആൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ്, പക്ഷേ ഇപ്പം കിട്ടിയിട്ടുള്ള ഭാര്യമാർ, ഞാൻ പറയുന്ന ഭാര്യമാരിൽ ഏത് ഭാര്യനെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. ഒന്നാമത്തെ സെക്ഷൻ എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു കോളിലൂട്ട ചില ഭാര്യമാരിൽ ഒരു കോളിലൂട്ട എല്ലാം മനസ്സിലാക്കും. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ദുബായിലാണെങ്കിൽ നിങ്ങളിപ്പം ഏത് സിറ്റുവേഷനിലാണെന്നും നിങ്ങൾ ഫുഡ് കഴിച്ചോന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലോ എല്ലാം ഒരു സംസാരത്തിലൂടെ മനസ്സിലാക്കുന്ന ഭാര്യമാരുണ്ട്. ആ കാറ്റഗറിയിലുള്ള ഭാര്യയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? അങ്ങനെയുള്ള ഭാര്യമാർ കിട്ടുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ലക്കാണ്. കാരണം ഒരു കോളിലൂട്ട് എല്ലാം നമ്മളെ സങ്കടങ്ങളും നമ്മളെ സന്തോഷങ്ങളും എല്ലാം മനസ്സിലാക്കുന്ന വ്യക്തി നമ്മളെ കൂടെ ഉണ്ടാകുന്നത് നമ്മളെ ഹാപ്പി ആയിട്ട്, നമുക്ക് ലൈഫ് ലോങ് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മളെ കൂടെ നിൽക്കുന്ന വ്യക്തികളായിരിക്കും ഈ ഒന്നാമത്തെ കാറ്റഗറി പറഞ്ഞ ഭാര്യമാർ. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ഭാര്യമാരുണ്ട്. എങ്ങനെ അറിയോ? അവർക്ക് ഒരു കോളിലൂട്ട് എല്ലാം മനസ്സിലാവും, എല്ലാം മനസ്സിലാവും. ഇപ്പം എന്തെങ്കിലും സങ്കടത്തിലാണോ അല്ലെങ്കിൽ സന്തോഷത്തിലാണോ അല്ലെങ്കിൽ പൈസേൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എല്ലാം മനസ്സിലാകുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ ഈ ഭാര്യമാരെന്താക്കും, ഒരക്ഷരം മിണ്ടൂല. ഇപ്പം എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ചോദിക്കാനോ ഫുഡ് കഴിച്ചോന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടമെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസേൻ്റെ ബുദ്ധിമുട്ടുണ്ടോ ഞാൻ സഹായിക്കാം എന്നൊരു വാക്ക് പറയാത്ത ഭാര്യമാരായിരിക്കും പല ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടാവുക. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭാര്യമാർ കുറച്ച് ട്രിക്കി ഫെലോ ആണ്. എന്നാ പറയാന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ സങ്കടത്തിലാണ്, അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസേൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരൊന്നും മിണ്ടാത്തതെന്ന് വെച്ചാൽ എന്താ അറിയോ, ഇവരെ കയ്യിലുള്ള പൈസ നിങ്ങൾക്ക് തരേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഭാര്യമാർ വിചാരിക്കുന്നുണ്ടാവും, ആ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും അവനെന്തായാലും അഥവാ എൻ്റെ ഭർത്താവ് എന്തായാലും ആ കടം വീട്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടിട്ട് എന്ന് വിചാരിക്കുന്ന ഭാര്യമാരായിരിക്കും ഈ സെക്കൻഡ് കാറ്റഗറിയിൽ പറഞ്ഞത്. അത് കുറച്ച് ട്രിക്കി ഫെലോ ആണ്. അപ്പോൾ ഇതിൽ ഏത് കാറ്റഗറിയിലുള്ള ഭാര്യമാരെയാണ് നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. ആൻഡ് സത്യം പറയുകയാണെങ്കിൽ പല ഭർത്താക്കന്മാരും ദുബായിൽ നിന്ന് കഷ്ടപ്പെടുന്നുണ്ടാവും. ഇപ്പോഴും സ്റ്റിൽ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വരെ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ മാസം അവസാനമായാലും ഇനി എങ്ങനെ അടുത്ത മാസത്തെ പൈസ ചിലവിനുള്ള പൈസ അയക്കാമെന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നും ചിന്തിക്കാത്തയും അതൊന്നും ഓർക്കാത്ത പല ഭാര്യമാരും നമ്മളെ ചുറ്റിലുമുണ്ട്. സോ ഭർത്താവിൻ്റെ ഒരു താങ്ങ് എന്ന് പറയുന്നത് ഭാര്യയാണ്. അപ്പോൾ ആ ഭാര്യയും തല തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ജീവിതം ഒരു അർത്ഥമില്ലാണ്ടും ആർക്കോ വേണ്ടിയിട്ട് ജീവിക്കുക, ആർക്കോ വേണ്ടിയിട്ട് മരിക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങ് കഷ്ടപ്പെടുക എന്നത് മാത്രമായിരിക്കും ഓപ്പോസിറ്റുള്ള ഭർത്താക്കന്മാരുടെ ഇൻറ്റൻഷൻ ഉണ്ടാവുക. സോ ഒരിക്കലും അങ്ങനല്ല വേണ്ടത്. എന്താ പറയുക, ഒരിക്കലും അങ്ങനല്ല വേണ്ടത്. കാരണം ഇന്ന് കാണുന്നവരെ നാളെ കാണാൻ പറ്റാത്ത ഭൂമിയാണ്, ലോകമാണ്. ആൻഡ് നമ്മൾ റൂഹെപ്പ നമ്മളെ പിടിക്കാമെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഉള്ള ടൈമിൽ പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടെ ജീവിക്കുകയാണെങ്കിൽ ആ ഒരു ജീവിതമേ ഇല്ലൂ നമ്മളെ മുന്നിൽ. സോ അത് നല്ല രീതിയിൽ ജീവിക്കാം. ആൻഡ് ഫസ്റ്റ് കാറ്റഗറിയിൽ പറഞ്ഞ ഭാര്യമാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഹയർ, എന്താ പറയുക, അൽഹംദുലില്ലാ 1000 പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞാലും നന്ദി പ്രകടിപ്പിക്കാൻ പറ്റില്ല. തേർഡ് കാറ്റഗറിയിലുള്ള ഭാര്യമാരുണ്ട്. എങ്ങനെ അറിയോ? ഈ ഭാര്യമാരെ കിട്ടായിട്ടും കിട്ടിയതും കണക്കാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ എന്ത് സിറ്റുവേഷനിൽ ഇരുന്നാലും, നിങ്ങൾ എന്ത് വൈബിലായാലും, ലൈക്ക് നിങ്ങൾ സങ്കടത്തിലായാലും നിങ്ങൾ സന്തോഷത്തിലായാലും, നമ്മളെ കാര്യവും നമ്മളെ എല്ലാം നമ്മൾ ഭാര്യമാർ എല്ലാം എൻ്റെ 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 കാര്യം നടക്കണം, എൻ്റെ ഇത് നടക്കണം, എൻ്റെ എല്ലാം എൻ്റെ കാര്യം, എൻ്റെ അത് നടക്കണം, എൻ്റെ ഇത് നടക്കണം. സ്വന്തം ഭർത്താവ് സങ്കടത്തിലാണോ സന്തോഷത്തിലാണോ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചോ എന്ന് വരെ ചോദിക്കാത്ത ഭാര്യമാരുണ്ട്. അങ്ങനെയുള്ള ഭാര്യമാരെ കിട്ടിയെങ്കിൽ ജീവിതേ അങ്ങ് തൊലഞ്ഞെന്ന് ഉദ്ദേശിച്ചാൽ മതി. കാരണം ഭാര്യ എന്ന് പറയുന്നത് ലൈഫ് ലോങ്, ഉമ്മ കഴിഞ്ഞാൽ ഭാര്യ എന്നതാണ്. അപ്പം ലൈഫ് ലോങ് ആ ഒരു ഭാര്യനെയും ലൈക്ക് ആ ഒരു ബേർഡനാണ്, ബേർഡൻ എന്നല്ല, നമ്മളെ സങ്കടങ്ങൾ മനസ്സിലാക്കാത്ത ഭാര്യമാരെ നമ്മൾക്ക് എന്തിനാണ് എന്ന് ഭർത്താക്കന്മാർ ചിന്തിച്ചു പോകും. ആൻഡ് ഇപ്പം എന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ തന്നെ ഭർത്താവിന് നിങ്ങളോട് പറയാനുള്ള ആ ഒരു ഡിസ്റ്റൻസ് വരും, ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പായിട്ട് മാറും. സോ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 3 category ഭാര്യമാരാണ്. ഒന്ന് മുഴുവനായിട്ട് മനസ്സിലാക്കുന്ന ഭാര്യമാർ, ഒന്നെല്ലാം മനസ്സിലാക്കിയിട്ടും ഒരക്ഷരം മിണ്ടാത്ത ഭാര്യമാർ, മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളെന്തോ അവിടെ നിന്ന് ചത്തോ ജീവിക്കുക, ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ ഡ്രസ്സ് ജോലിക്ക് പോവോ ഒന്നും അറിയണ്ട, I don't care, എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ഭാര്യമാരും ഉണ്ട്. അപ്പോൾ ഇതിലേത് കാറ്റഗറിയിലെ സത്യം പറയുകയാണെങ്കിൽ ഇപ്പം പല ആൺകുട്ടികളും നോക്കുന്നുണ്ടാവുക അവൾക്ക് സൗന്ദര്യമുണ്ടോ, കല്യാണം കഴിയുന്ന ടൈം പീരീഡ് നോക്കുന്നുണ്ടാവുക അവൾക്ക് സൗന്ദര്യമുണ്ടോ, അവൾക്ക് മൊഞ്ചുണ്ടോ, അവൾക്ക് എത്ര സമ്പത്തുണ്ട്, അവളെ ഉപ്പാക്ക് എത്ര സമ്പത്തുണ്ട്, അവൾക്ക് എത്ര കോടിയുണ്ട്, അതെല്ലാം നോക്കാം. അങ്ങനെ നോക്കി പോകുന്ന വീഴുന്ന ആൾക്കാരെല്ലാം പെട്ടുന്നേ ഉള്ളൂ. പെട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും പല ഭർത്താക്കന്മാരും. അപ്പം ഒരിക്കലും അതും ഇതും നോക്കിയിട്ടല്ല ഭാര്യമാരെ ചൂസ് ചെയ്യേണ്ടത്. And one thing is that second കാറ്റഗറിയിലെ പറഞ്ഞിട്ടുള്ള ഒരു ഭാര്യമാരുണ്ടല്ലോ, അത് ലൈക്ക് എന്താ പറയുക, അത് ട്രിക്കി ഫെലോ ആണ്. ട്രിക്കി ഫെലോ എന്ന് പറഞ്ഞാൽ ട്രിക്കി ഫെലോ അറിയാം, എങ്ങനെ നിന്നാലും ഞാൻ എങ്ങനെ എൻ്റെ സ്വഭാവം എങ്ങനെ നിന്നാലും എൻ്റെ ഭർത്താവ് എന്നെ വിട്ട് പോവില്ല എന്നൊരു ചിന്താഗതിയിലുള്ള വ്യക്തികളാണ് ഈ സെക്കൻഡ് കാറ്റഗറിയിലുള്ളത്. സോ അതിനെല്ലാം തച്ച് മന്ത്രിക്കണം, സത്യം പറഞ്ഞാൽ അതിനെല്ലാം തച്ച് മന്ത്രിക്കണം. കാരണം സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാത്ത ഭാര്യമാർ എന്തിനാണ് അല്ലേ? അപ്പം ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാരെ മനസ്സിലാക്കുക, ഭാര്യമാരാണെങ്കിൽ ഭർത്താക്കന്മാരെ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒറ്റൊരു ജീവിതത്തിലും നിങ്ങൾ എന്തായാലും ആ ഒരു വ്യക്തിനെ കല്യാണം കഴിച്ചു അല്ലേ, ഇനി അത് അടിപൊളിയായിട്ട് ജീവിക്കുക എന്നത് മാത്രം ഇൻറ്റൻഷൻ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ചിന്തിക്കാൻ നോക്കാം. സോ അപ്പം അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നവരെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ദുആ ചെയ്യുക നല്ല ഭാര്യമാരെ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കെട്ടി കഴിഞ്ഞതിന് ശേഷം അയ്യോ ഞാൻ പെട്ടുപോയല്ലോ എന്ന് 1000 പ്രാവശ്യം ചിന്തിച്ചിട്ട് കാര്യമില്ല. കെട്ടാൻ മുന്നേ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നല്ല വ്യക്തിനെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റും. സോ നല്ല പേഴ്സണെ തന്നെ ചൂസ് ചെയ്യാൻ നോക്കുക. ആൻഡ് വൺ തിങ് ഇത് ഞാൻ കണ്ടെടുത്തോളം ശരിക്കും പറയുകയാണെങ്കിൽ ഭർത്താക്കന്മാർ മൊയന്താണെങ്കിൽ, മൊയന്ത് മീൻസ് അങ്ങനെയല്ല, ഒരു മിണ്ടാപ്പൂച്ച, എത്ര തച്ച് മന്ത്രിച്ചാലും നന്നാവാത്ത ഒരു ആരെന്ത് പറഞ്ഞാലും പാവമായിട്ടുണ്ടാവില്ലേ, പാവമായിട്ടില്ലേ. ഇപ്പോൾ ചില ഉമ്മമാർ പറയും പാവം മോനാണ്, അതിന് കിട്ടിയതാണെങ്കിൽ അങ്ങനത്തെ ഭാര്യനാന്ന് പറയും. ശരിയാണ്, ഈ പാവമായിട്ട് ഒന്നും ആരോടൊന്നും ഉപദ്രവിക്കാനും തട്ടാനും മുട്ടാനും പോവാത്ത വ്യക്തികൾക്ക് കിട്ടുന്നുണ്ടാവാം തലതിരിച്ച ഭാര്യമാരായിരിക്കും. സത്യം, അങ്ങനെ കിട്ടാം. അതേ സ്ഥാനത്ത് ഭർത്താക്കന്മാർ ആരടാന്ന് പറയുമ്പോൾ ഞാനടാന്ന് പറയുന്ന ഭർത്താക്കന്മാറിന് കിട്ടുന്നത് പാവമായിട്ടുള്ള ഭാര്യമാരായിരിക്കും. ഇത് യൂണിവേഴ്സ് സത്യമാണ്. നമ്മൾ നല്ല കണ്ടത് അങ്ങനെയാണ്. എത്ര പാവപ്പെട്ട, എത്ര പാവം മിണ്ടാപ്പൂച്ചക്ക് അത്രയും ദുഷ്ടിയായിട്ടുള്ള ആളായിരിക്കും കിട്ടാം. ദുഷ്ട മനസ്സിലെ ആൺകുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ അത്രയും പാവമായിട്ടുള്ള ഭാര്യമാരായിരിക്കും. സോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് ഏത് കാറ്റഗറിയിലെ ഭാര്യമാരെയാണ് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ആൻഡ് ഇപ്പം സെക്കൻഡും തേർഡും ആയിട്ടുള്ള ഭാര്യമാരാണെങ്കിൽ ഇൻഷാല്ല ഒരു നാൾ നന്നാവുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ തച്ച് മന്ത്രിക്കുക, ലാസ്റ്റ് ഓപ്ഷൻ ആക്കാതെ തച്ച് മന്ത്രിക്കുക, അങ്ങനെയെങ്കിലും നന്നാവും. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. ടെൻഷനൊന്നും വേണ്ട, ഏതെങ്കിലും ഒരു നാൾ നമ്മളെ മാവും പൂക്കും എന്ന ആ ഒരു ചിന്താഗതിയിൽ മുന്നോട്ട് പോവാം. Okay, tata, bye bye.